ഹലോ, നമസ്തേ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു? എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമുക്ക് പൊരിച്ച കോഴി ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ അതിന് നമുക്ക് ഈ ഒരു പാത്രം അരി എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലാണ് നമുക്ക് വെള്ളം അളക്കേണ്ടത്. അതുകൊണ്ടാണ് പാത്രത്തിൽ ആ അരിയിട്ട് നമ്മൾ എത്രയുണ്ട് അതിന് അത് നോക്കിയാണ് നമ്മൾ ആ അളവിന് രണ്ട് പാത്രം വെള്ളമാണ് നമുക്ക് ചോറുണ്ടാക്കാൻ വേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് പാത്രത്തിലിട്ട് നമ്മൾ കറക്റ്റ് അതിൻ്റെ മെഷർമെൻറ്റ് നോക്കിയെടുക്കണം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ അരി നമുക്ക് കഴുകി മുപ്പത് മിനിറ്റ് വെള്ളത്തിൽ ഇട്ട് വയ്ക്കണം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കാം. നമുക്കിപ്പോൾ ആദ്യം ചെയ്യേണ്ടത് സവാള ചെറുതായി കട്ട് ചെയ്തരിഞ്ഞത്, രണ്ട് സവാള എടുത്താണത്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ഓരോന്നായിട്ട് നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുക്കണം. ഏ ഇതിപ്പോൾ എന്താ വെച്ചാൽ കശുവണ്ടി ആദ്യം, പിന്നെ അത് കഴിഞ്ഞ് മുന്തിരി, പിന്നെ ലാസ്റ്റ് ഉള്ളി. ഞാനങ്ങനെ ചെയ്യാറ്. അപ്പം നോക്കാം, നമുക്ക് തുടങ്ങാം. അത് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ ആവശ്യത്തിന് ഓയിൽ ഒഴിക്കുക. ഓയിലാണ്, സൺഫ്ലവറാണ് എടുക്കുന്നത്. അപ്പോൾ ആ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമുക്ക് പാകത്തിന് ഒഴിച്ചാൽ മതി. കാരണം ഇച്ചിരി ബാക്കി വന്നാലും നമ്മളത് ബിരിയാണി കുക്ക് ചെയ്യാൻ, ചോറ് റൈസ് കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിലേക്ക് എടുക്കാം. അപ്പോൾ ഇച്ചിരി കൂടിയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നാലും ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. ഏ അത് നോക്കാം. അണ്ടിപ്പരിപ്പ് ആദ്യം ഇട്ട് നമുക്ക് ചൂടാക്കിയെടുക്കാം. അതൊന്ന് ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കത് ചൂടാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ അണ്ടിപ്പരിപ്പ് കളറായിട്ട് കണ്ടില്ലേ, ഒരു ബ്രൗൺ കളർ. ഈ സമയത്ത് നമുക്ക് കോരിയെടുക്കാം. എടുത്തു കഴിഞ്ഞ് നമുക്കിനി മുന്തിരി മുന്തിരി ഇടാം. മുന്തിരി ഇട്ട് മുന്തിരി നമുക്ക് ഒന്ന് ചൂടാവുമ്പോൾ തന്നെ കുക്കായി വരും. കാരണം ഒരു ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മൾ മുന്തിരി ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് ഇതൊരു ബോള് പോലെ വരും. ആ ബോള് പോലെ വന്നു കഴിഞ്ഞാൽ നമുക്കത് കോരിയെടുക്കാം. അതുവരെ അതൊന്ന് ചൂടാക്കി, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് നമ്മളത് ചൂടാക്കി എടുക്കണം. ഓക്കെ, അതാണ് കറക്റ്റ് അതിൻ്റെ പാകം. മുന്തിരി കളറൊക്കെ ആയി മാറി വന്നിട്ടുണ്ട്. ഓക്കെ, മുന്തിരി കുക്കായുണ്ട്. ഇനി അത് കോരിയെടുക്കാം. കോരിയെടുത്ത് മുന്തിരിയെ മാറ്റിയിട്ട് ഇനി നമുക്ക് ഇത് കഴിഞ്ഞാൽ ഉള്ളി സവാള വറുത്തെടുക്കാം. അപ്പോൾ അതിന് നമുക്ക് ഉള്ളി ഇടാം. ഉള്ളി ഇടുമ്പോൾ നമ്മൾ തീ ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്താലേ അത് ഉള്ളി കറക്റ്റ് കുക്കായി കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ കുക്കാവാൻ ഇച്ചിരി സമയമെടുക്കും. അത് അപ്പോൾ നമ്മൾ പകുതി കുക്കാവുന്ന വരെ നമ്മൾ തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ പകുതിയായി കഴിഞ്ഞാൽ നമ്മൾ ലോ ഫ്ലെയിമിൽ തീ വെച്ചിട്ട് നമുക്ക് കുക്കാക്കിയെടുക്കാം. അതായിരിക്കും ബെറ്റർ. കാരണം പെട്ടെന്ന് നമുക്കത് കുക്കായി കിട്ടാൻ അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ സമയം ഒരുപാട് എടുക്കും. അപ്പോൾ അത് അതൊന്ന് ശ്രദ്ധിക്കുക. സവാള ഒരു ബ്രൗൺ ബ്രൗൺ കളറായിട്ട് വരണം. അപ്പോൾ അതുവരെ നമുക്കിതൊന്നിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. സവാള ആവാൻ കുറച്ച് സമയമെടുക്കും, അതൊന്ന് ഫ്രൈ ആയി കിട്ടണ്ടേ. അപ്പോൾ അതുവരെ ഒന്നത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ സവാള ഏകദേശം കളറായി സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. അത് ഫുള്ള് കോരിയെടുത്ത് നമുക്കിനി അടുത്ത സ്റ്റെപ്പ് നോക്കാം. കുറച്ച് നമ്മൾ എല്ലാം വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ചെറുതായിട്ട് ഒരു പഞ്ചസാര ഒരു ഒരു നുള്ളു ഒരു പൊടി ഇട്ടാൽ മതി. വെച്ചാൽ അതൊന്ന് ഈ ഉള്ളിക്ക് ഒരു ചെറിയ ഇതുണ്ട്, ടേസ്റ്റ് മാറ്റമുണ്ട്, അതൊന്ന് ചെറിയ മധുരമായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ബിരിയാണി റൈസ് ഉണ്ടാക്കാനുള്ള കൂട്ടുകൾ നോക്കാം. നമുക്ക് വേണ്ടത് ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത് നമുക്കിപ്പോൾ പട്ട, ഏലക്ക, ഗ്രാമ്പു, പെരുംജീരകം, സവാള കുറച്ചരിഞ്ഞത്, തക്കോലം, നെയ്യ്. പിന്നെ നമുക്ക് വേണ്ടത് ഇച്ചിരി ക്യാരറ്റ്, ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ നാരങ്ങയുടെ ഒരു നാരങ്ങ നീര്, ഒരു നാരങ്ങ പിഴിഞ്ഞെടുത്താണ് കേട്ടോ അത്. അത് കുരു കളഞ്ഞ് എടുത്ത് വെച്ചിരിക്കുക. പിന്നെ നമ്മൾ ആദ്യം കാണിച്ചില്ലേ പാത്രം, ആ പാത്രത്തിൽ ഈ പാത്രത്തിൽ രണ്ട് പാത്രം വെള്ളം വേണം. ഞാൻ ഇപ്പോൾ ഒരു പാത്രം ആദ്യം ഒഴിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പിന്നെ അരി മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് ഊറ്റി വെച്ചിരിക്കുകയാണ്, വെള്ളമെല്ലാം തോർന്നിരിക്കുകയാണ്. ഏ ഓക്കെ. പിന്നെ നമുക്ക് നെയ്യും പിന്നെ ഉള്ളി സവാള വറുത്ത ആദ്യത്തെ ഓയിലുണ്ട്, ആ ഓയിലും കൂടിയാണ് നമ്മൾ കൂടി ചേർത്ത് കുക്കാക്കുക. ബിരിയാണി റൈസ് ഉണ്ടാക്കാനുള്ള ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ കൂട്ടുകളെല്ലാം കൂട്ടാം. നെയ്യ് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് നമ്മൾ മാറ്റി ഉള്ളി സവാള വറുത്ത് വെച്ച ഓയിലില്ലേ, അത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഈ ഡാൽഡ വെച്ചും ചെയ്യാം. നമ്മളിപ്പോൾ ഇവിടെ വീട്ടിൽ ഡാൽഡ ഉപയോഗിക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ നെയ്യാണ് കൂടുതൽ ഞങ്ങൾ ഉപയോഗിക്കുന്നത്. നെയ്യും പിന്നെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട കാണിച്ച പട്ട, ഗ്രാമ്പ്, ഏലക്ക, പിന്നെ ജീരകം എല്ലാം കൂടെ ഒരുമിച്ചിടാം. അതൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇല്ലേ, അത് ആ കൂട്ടത്തിലിടാം. ആ സവാള ഇനി അതൊന്ന് ഡ്രൈ ആയി വരുന്നവരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് ചെറിയൊരു ബ്രൗൺ കളറായി വരുന്നവരെ സവാള ഇങ്ങനെ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കാം.
സവാള ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് അതിൽ വെള്ളം ചേർക്കാം. നമ്മൾ മാറ്റി വെച്ച രണ്ട് പാത്രം വെള്ളമില്ലേ, അതൊഴിക്കാം. വെള്ളം ഒഴിച്ച് അത് ഇതേപോലെ ഒരു പാത്രം കൂടി വെള്ളം ഒഴിക്കണം. നമ്മൾ ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളമാണ് ഒഴിക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് വെള്ളം കൂടാനോ കുറയാനോ പാടില്ല. പിന്നെ അരി ഡ്രൈ ആവണം. അരി കഴുകി വെച്ച വെള്ളം അരിയിൽ വരാൻ പാടില്ല. അപ്പോൾ അരി എപ്പോഴും ഊറ്റി ഡ്രൈ ആയതിനു ശേഷം ഈ അളവ് രണ്ട് പാത്രം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് എന്താ പറയുക, പുതിനയില, മല്ലിയില, ക്യാരറ്റ്, ഈ മൂന്ന് കൂട്ട് നമ്മൾ ഈ വെള്ളത്തിൽ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ ഈ ക്യാരറ്റിന് ചെറിയൊരു വേവുണ്ടല്ലോ, അപ്പോൾ ഈ വെള്ളം ചൂടായി വരുമ്പോൾ ക്യാരറ്റ് വെന്ത് കിട്ടും. പിന്നെ അതിലേക്ക് പുതിനയില, മല്ലിയില ഇത് രണ്ടും കൂടെ ഇട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ നാരങ്ങ അത് ഒന്ന് വെള്ളം തിളച്ചതിന് ശേഷം നാരങ്ങ പിഴിഞ്ഞത് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിതിൽ ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ എപ്പോഴും നോക്കി വേണം ഇടാം. അത്യാവശ്യം നമ്മൾ ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ നോക്കി ഇളക്കി ടേസ്റ്റ് നോക്കിയിട്ട് പിന്നെ കുറവുണ്ടെങ്കിൽ ഒന്നുകൂടെ ഇട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ ഈ വെള്ളത്തിനുള്ള ഉപ്പ് മാത്രമല്ല, ഒരു പൊടി മുന്നിട്ട് നിൽക്കണം ഉപ്പ്. ഈ നമ്മൾ റൈസിലേക്കുള്ള ഉപ്പ് കൂടി നമ്മൾ മുൻകൂട്ടി ഇടണം, എന്നാലേ അത് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ അത് ഉപ്പ് നോക്കണം. ഉപ്പ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നോക്കിയിട്ട് ഇട്ടാൽ മതി, ഒന്നിച്ച് ഉപ്പ് ഇടരുത്. ഉപ്പിൻ്റെ കാര്യം അറിയാലോ, ഉപ്പ് നമ്മൾ കൂടുതലിട്ട് കഴിഞ്ഞാൽ വെള്ളം മാറ്റേണ്ടി വരും, വെള്ളം തന്നെ മാറ്റേണ്ടി വരും. അപ്പോൾ അത് നോക്കണം. ഓക്കെ, വെള്ളം തിളച്ചു. അപ്പോൾ ഇനി നമ്മൾ നാരങ്ങ പിഴിഞ്ഞത് നമ്മൾ കാണിച്ചില്ലേ, നേരത്തെ കാണിച്ചില്ലേ, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ തിളയ്ക്കുന്ന സമയത്താണ് നാരങ്ങ ഒഴിക്കേണ്ടത്. ഈ നാരങ്ങ ഒഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ റൈസെല്ലാം കട്ട പിടിക്കാതെ വേറെ കിട്ട് വേറിട്ട് കിട്ടും. ഇനി നമുക്ക് അരി ഇടാം. അരി നമുക്കതിനകത്ത് നാരങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അരി ഇട്ടിട്ട് നമ്മൾ ഇളക്കി ഇങ്ങനെ വെക്കാം. ഇളക്കി വെച്ച് എല്ലാം ഒന്ന് മിക്സ് ആക്കി എടുത്ത് നമുക്ക് ഇത് അടച്ചു വയ്ക്കാം. ഇത് ഇപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി അരി ഇട്ടിട്ട് ഈ അരി ഒന്ന് തിളയ്ക്കണം. അപ്പോൾ അതുവരെ ഇത് അടച്ചു വയ്ക്കുക. അത് ആ ഗ്യാപ്പിൽ നമുക്ക് ഇതിലേക്ക് ഒഴിക്കാനുള്ള ഒരു മഞ്ഞ വെള്ളം, നമുക്ക് ബിരിയാണി റൈസിൽ അവിടെ ഇവിടെയൊക്കെ ഒരു ചെറിയ മഞ്ഞ കളറ് കാണില്ലേ, അതിനുവേണ്ടി ഇച്ചിരി ഒരു ഗ്ലാസ്സിൽ കാ ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക, ഇച്ചിരി മഞ്ഞപ്പൊടി, അത് നുള്ളു മതി. അതിട്ട് നമ്മളതൊന്ന് കലക്കി നമുക്ക് റെഡിയാക്കി വയ്ക്കാം. ഈ റൈസ് കുക്കാകുമ്പോൾ നമ്മൾ അതിൽ ദമ്മിടുന്ന സമയത്ത് നമുക്കത് അതിലേക്ക് ഒഴിക്കാനുള്ളത്. അപ്പോൾ വെള്ളം തിളച്ച് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ തീ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ അടി പിടിക്കും. ആ ഈ തിള വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ തീ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. പിന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ അങ്ങനെ അടച്ച് വയ്ക്കുക. ഓക്കെ, പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. നോക്കി നമുക്ക് അതിൻ്റെ മിഡിലൊന്ന് സൈഡൊന്ന് ആക്കി നോക്കുക. അപ്പോൾ വെള്ളം നിൽക്കുന്നുണ്ടോ ഇല്ലയോ നോക്കുക. വെള്ളം മുഴുവൻ വറ്റി കഴി ആ വെള്ളം മുഴുവൻ വറ്റിയെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് അതുപോലെ അടച്ച് വെച്ച് നമുക്ക് ദമ്മിടാൻ തുടങ്ങാം. അപ്പോൾ ദമ്മിടാനുള്ള നമ്മൾ സാധനങ്ങളൊക്കെ എടുക്കാം. ആദ്യം നമ്മൾ ആ മാറ്റി കലക്കി വെച്ച മഞ്ഞപ്പൊടി വെള്ളം ഒരു നാല് പുറം ഒഴിച്ച് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഇനി എന്താ പറയുക, നമ്മൾ ഉള്ളി മസാല ഇല്ലേ അത് മൊത്തം വിതറി കൊടുക്കാം. എല്ലാം വിതറി കൊടുത്തിട്ട് നമുക്ക് നെയ്യ് ഒഴിക്കാം. ഇനി നമുക്ക് നെയ്യ് ഒഴിക്കാം. നെയ്യ് നമ്മൾ മൊത്തം ഒന്ന് എല്ലായിടത്തും ഒന്നാവുന്ന രീതിയിൽ മൊത്തത്തിൽ ഒരു നെയ്യ് എന്നിട്ട് നെയ്യിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് ആവശ്യമാണ്. അത് മൊത്തത്തിലൊന്ന് ഒഴിച്ച് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഒന്ന് എത്തിച്ചു കൊടുത്താൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് ഇത് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്ത് വെയിറ്റ് കയറ്റിക്കണം. എന്തായാലും ആ പാത്രത്തിൽ വെള്ളം നിറച്ച് വയ്ക്കുകയോ അല്ലെങ്കിൽ പിന്നെ ഒരു കല്ല് എന്തെങ്കിലും കയറ്റി വയ്ക്കുക. എനിക്കിവിടെ നമ്മൾ ഈ ചതയ്ക്കാൻ എടുക്കുന്ന കല്ലാണ്, ഒരക്കല്ലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാനത് കയറ്റി വെച്ചു. അപ്പോൾ ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് എടുക്കാം. അതിന് ഇത് അരമണിക്കൂർ കഴിഞ്ഞ് എടുക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് അതിലേക്ക് വേണ്ട ചിക്കൻ റെഡിയാക്കി എടുക്കാം. ചിക്കൻ കഴുകി വെള്ളമെല്ലാം കളഞ്ഞ് ഊറ്റി വെച്ചതാണ്. അപ്പോൾ ഇത് ഇതിൽ ഒന്നര കിലോ ചിക്കനുണ്ട് ഇതിൽ. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിലേക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. വേണ്ട സാധനങ്ങൾ നമുക്ക് ഇരുപത് വെളുത്തുള്ളി അല്ലി, പിന്നെ ഒരു അര മുറി ചെറുനാരങ്ങ, നാല് പച്ചമുളക്, പിന്നെ ഇഞ്ചി ഒരു രണ്ട് മൂന്ന് കഷ്ണം, പിന്നെ മല്ലിയില, കറിവേപ്പില, ഇതെല്ലാം കൂടി നമുക്ക് പേസ്റ്റാക്കി എടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ പൊരിക്കുന്ന മസാല ഈസ്റ്റൻ്റെ ഇടാം കേട്ടോ അത്. അതുപോലെ നമുക്ക് കോൺഫ്ലവർ വേണം. കോൺഫ്ലവർ കുറച്ച് ലാസ്റ്റ് ആഡ് ചെയ്യണം. അത് പറയാം, ആ ആഡ് ചെയ്യേണ്ട സമയം ഞാൻ പറയാം. അപ്പോൾ അത് അന്നേരം കാണിക്കും, അത് നോക്കിയിട്ട് അന്നേരം ആഡ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ചിക്കൻ പൊരിക്കണതിലേക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് പേസ്റ്റ് ചെയ്തെടുക്കാം. മസാല എല്ലാം പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം, ചിക്കനിലേക്ക് ആഡ് ചെയ്യാം. നമ്മളൊരു രണ്ട് മൂന്ന് സ്പൂൺ ടേബിൾ സ്പൂൺ നമുക്കതിൽ ആഡ് ചെയ്യണം. കാരണം ടേബിൾ സ്പൂണോളം നമ്മൾ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ചിക്കൻ്റെ മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിരുന്നില്ലേ, അത് മഞ്ഞൾപ്പൊടി ഇടാം. നാല് ടേബിൾ സ്പൂൺ ഇടണമായിരിക്കും. അപ്പോൾ നാല് ടേബിൾ സ്പൂൺ നമുക്ക് അളന്നിടാം.
ആ ചിക്കൻ പൊരി പൊരിക്കുന്ന മസാലയാണത്, ഈസ്റ്റന്റെയാണ്. അപ്പോൾ അത് ആ ഇതാണ്, ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിന് ചെറിയ എരിവുണ്ട്. അപ്പോൾ പിന്നെ പിന്നെ മസാല പേസ്റ്റ് ചെയ്തില്ലേ, അതിനകത്തൊരു നാല് പച്ചമുളകുണ്ട്. അപ്പോൾ നമ്മളിവിടെ കുട്ടികളുള്ള കാരണം കൊണ്ട് കൂടുതൽ എരിവ് ചേർക്കുന്നില്ല. എരിവ് കൂടുതൽ വേണ്ടവർക്ക് നമുക്ക് മുളക് പൊടി കൂടുതൽ ആഡ് ചെയ്യാം. ഇപ്പോൾ ഞങ്ങളിവിടെ ഈ ഇതിൽ മസാലയിൽ എരിവുണ്ട്, അതുകൊണ്ട് വേറെ അഡീഷണൽ എരിവൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതെല്ലാം മിക്സ് ചെയ്ത് വെച്ചു. ഇനി ആവശ്യമുള്ള ഉപ്പ് ആഡ് ചെയ്യാം. അപ്പോൾ ഉപ്പ് നമുക്ക് നോക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടാൽ മതി. ഒത്തിരി ഉപ്പായി കഴിഞ്ഞാൽ നന്നാവില്ല, അതൊന്ന് അറിയാമല്ലോ. അപ്പോൾ പിന്നെ ഉപ്പ് നമ്മൾ പാകത്തിന് ഇച്ചിരി കുറഞ്ഞിട്ടാലും പിന്നെ നോക്കിയിട്ടിടാം. അപ്പോൾ അത് നോക്കി നമ്മൾ പുനച്ച് നമുക്കൊരു ഇതൊരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. ഓക്കെ, ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സാധ ഈ ചിക്കനിലേക്ക് നമുക്ക് കോൺഫ്ലവർ ആഡ് ചെയ്യണം. അപ്പോൾ കോൺഫ്ലവർ നമ്മൾ ഒരു നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ചിക്കനിലേക്ക് ഇട്ടിട്ട് മൊത്തം ഈ ചിക്കൻ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഇതെല്ലാം എല്ലായിടത്തും ഈ കോൺഫ്ലവർ എല്ലായിടത്തും ഒന്ന് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ എണ്ണയിലേക്ക് ഇടാം. കോൺഫ്ലവർ ഇട്ട് നമ്മൾ ഈ ചിക്കനൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് പിടിപ്പിക്കുക എന്ന് പറയും. അപ്പോൾ എന്ന് വെച്ചാൽ ഈ ചിക്കൻ്റെ മറ്റേ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതല്ലേ, അതിൽ ഈ മസാല എല്ലാം കറക്റ്റ് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് അതിൽ കോൺഫ്ലവർ ഇടുമ്പോൾ ഈ കോൺഫ്ലവറും മസാലയും കൂടി ഒരുമിച്ചൊന്ന് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് നേരെ വറുത്തെടുക്കാം. പൊരിക്കാൻ വേണ്ടി നമ്മളിവിടെ ഒരു പാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഉരുളിയാണ്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഓയിൽ ഒഴിക്കാം. ആവശ്യമുള്ള ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ചൂടായി നല്ലോണം ഓയിൽ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ അതിലേക്ക് ഇടാം. ഓയിൽ നല്ലോണം ചൂടായുണ്ട്. ഇനി നമുക്ക് ഓരോ പീസായിട്ട് ചിക്കൻ ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഓയിലിടുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം, എണ്ണ തെറിക്കാതെ നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതിലിട്ടിട്ട് നമുക്കിതിനെ ഒരു മീഡിയം ഫ്ലെയിം മതി. എന്ന് വെച്ചാൽ ഹാർഡായിട്ട് എണ്ണ തിളച്ച് നല്ല തിളച്ച് നല്ല ചൂടാവുന്ന വരെ ഹൈ ഫ്ലെയിമിൽ വയ്ക്കുക. പിന്നെ അത് കഴിഞ്ഞ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ചിക്കൻ അതിലിട്ട് കറക്റ്റായിട്ട് വേവിച്ചെടുക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും, പിന്നെ ഉള്ളു വേവില്ല. അപ്പോൾ അത് നോക്കണം. അപ്പോൾ നമ്മൾ ചിക്കൻ ഏറെക്കുറെ കളറ് മാറി വന്നിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ അത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കറിവേപ്പില, പിന്നെ ഒരു രണ്ട് പച്ചമുളക് കീറിയത്, ഇതെല്ലാം ഇട്ട് കഴിഞ്ഞ് നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കത് കോരിയെടുക്കാം. ഓക്കെ, അപ്പോൾ ചിക്കൻ ഫ്രൈ റെഡി.
ചോറ് അരമണിക്കൂർ നമ്മൾ ദം ചെയ്തായിരുന്നു. അപ്പോൾ നമ്മൾ ചോറ് ഓപ്പൺ ചെയ്യാൻ നോക്കാം. പിന്നെ ഇത് രണ്ടും സെപ്പറേറ്റാണ്. റൈസ് വേറെയും, റൈസ് ഇനിയിപ്പോൾ ചിക്കൻ കഴിക്കാത്തവർക്ക് റൈസ് മാത്രമായിട്ട് കഴിക്കാം, പിന്നെ ചിക്കൻ സെപ്പറേറ്റ്. പിന്നെ അതുപോലെ നമ്മൾ ഇതിനകത്ത് ചിക്കൻ മസാല ഇവിടെ ഞങ്ങൾ ചെയ്യാറില്ല. ചിക്കൻ മസാല വേണ വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ബിരിയാണി മസാല നമുക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് ഞങ്ങളിവിടെ ബിരിയാണി മസാല ചെയ്യാറില്ല. ഉള്ളിയെല്ലാം വഴറ്റി ഞങ്ങളിവിടെ ഈ റൈസും പിന്നെ കോഴി പൊരിച്ചതും അങ്ങനെ ചിക്കൻ ബിരിയാണിയാക്കി കഴിക്കുന്നത്. വെച്ചാൽ ഈ മസാലയാകുമ്പോൾ ഒത്തിരി എരിവ് വരും. അപ്പോൾ ഇതിൽ തന്നെ അത്യാവശ്യം ചെറിയൊരു എരിവുണ്ടാവും. പിന്നെ അത് അപ്പോൾ അതിൻ്റെ കൂടെ പിന്നെ മസാല കൂടി ആകുമ്പോൾ ഒത്തിരി ആകും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഈ ചിക്കൻ മസാല ബിരിയാണി മസാല ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതുകൂടിയും ചെയ്താൽ നന്നായിരിക്കും. ചോറ് ദമ്മ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടോ, ഇതുപോലെ നമ്മളെ ബിരിയാണി റൈസ് വരുന്നത് എന്തൊരു സൂപ്പറായുണ്ട്. ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാം പെർഫെക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഡിഷിൽ ഡിഷ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഓക്കെ, അടിപൊളി സ്മെല്ല്, കഴിക്കാനും സൂപ്പർ. പൊരിച്ച ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you friends.